മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വടകരയിലെ CPM-ന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള PK Divakaran രംഗത്തെത്തിയിട്ട് സുരേഷ് ഗോപിയെ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഒന്നും തന്നെ suresh gopi ചെയ്യുന്നില്ല എന്നൊക്കെയാ വിളിച്ചു പറയുന്നത്. അതിന് നല്ല ഒന്നാന്തരം മറുപടിയുമായിട്ടാണ് suresh gopi രംഗത്തെത്തിയത്. മറുപടി ഞാൻ ഇവിടെ കൊടുക്കാം. മാത്രമല്ല, അതിനുശേഷം ഈ ദിവാകരനെ suresh gopi അങ്ങ് വെല്ലുവിളിക്കുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ കൊടുത്തിട്ടുള്ള മറുപടി ഒന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങൾ കേട്ടോക്കൂ.
വടകരയിൽ ഊരാളുങ്കൽ സൊസൈറ്റി, അതാരുടെയൊക്കെ ആണെന്ന് അറിയാമല്ലോ അല്ലേ? അന്വേഷിച്ച് മനസ്സിലാക്കിക്കോളും. പക്ഷെ അവരാണ് ഒരു യോഗ്യമായ പദ്ധതി കൊണ്ടുവന്നത്. അവർക്ക് ഞാൻ കൂടി അംഗീകരിച്ച ഒരു പദ്ധതിയാണ് ലഭിച്ചിരിക്കുന്നത്. 95.34 കോടി രൂപയുടെ പദ്ധതിയാണ് ആ മാക്രിയുടെ മൂക്കിന് താഴെ കൊടുത്തിരിക്കുന്നത്. അയാൾക്ക് എന്താണ് ഇതിൽ കൂടുതൽ അറിയേണ്ടത്? അതുകൊണ്ട് thrissur MP-ക്കിട്ട് ഞോണ്ടാൻ വരരുത്, ഞാൻ മാന്തി പൊളിച്ചു കളയും. അതങ്ങനെ തന്നെയാണ്. കൊല്ലം അഷ്ടമുടി അതേ പദ്ധതിയിലാണ്, സാസ്കിയിൽ തന്നെയാണ്. അവിടുത്തെ ബയോഡൈവേഴ്സിറ്റി ഇത് 10-25 വർഷമായിട്ട് കിടന്ന് എല്ലാവരും നിലവിളിക്കുന്നേ, പ്രേമചന്ദ്രനും നിലവിളിക്കുന്നതാണ്. 59.73 കോടിയാണ് കൊടുത്തത്. ഇതൊക്കെ കൃത്യമായിട്ടൊരു മന്ത്രി എന്ന നിലയ്ക്ക് ചെയ്യുന്നുണ്ട്. thrissur ഇന് forensic lab, research institute and training college, 8 acre സ്ഥലം കേരള സർക്കാർ തരണം. ഫെഡറൽ സംവിധാനത്തിന്റെ സ്വഭാവം അത്. അപ്പൊ ഇവിടെ തരില്ല, തിരുവനന്തപുരത്തെ തരൂ എന്ന് പറഞ്ഞാൽ അതാ ദുഷിച്ച രാഷ്ട്രീയ ചിന്താഗതിയാണ്, മനസ്സാണ്, അവരുടെ പ്രത്യയശാസ്ത്രത്തിന്റെ കുഴപ്പമാണ്. പക്ഷെ അത് നമ്മൾ നേരിടും.
നിങ്ങൾ കേട്ടില്ലേ, ചെറിയ വടി കൊടുത്ത് വലിയ വടി വാങ്ങി എന്ന് പറയുന്നതിന് സമ thrissur MP-യെ ചൊറിയാൻ നിൽക്കണ്ട, തിരിച്ച് മാന്തി പൊളിക്കുമെന്ന് പച്ചക്ക് തന്നെ suresh gopi തന്നെ രംഗത്തെത്തി അങ്ങ് വിളിച്ചു പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? പ്രത്യേകം ഓർക്കണം, വടകരയിലുള്ള PK ദിവാകരന് വടകരയിലെ വികസനങ്ങൾ അങ്ങ് എണ്ണി പറഞ്ഞിട്ടുണ്ട്. അത് നടത്തുന്നത് മറ്റാരുമല്ല, അത് വർക്ക് ചെയ്യുന്നത് ഊരാളുങ്കലാണ്. അതും ആരാണ് എന്ന് എന്നെ കൊണ്ട് പറയിപ്പിക്കണോ എന്നത് ഉൾപ്പെടെയുള്ള കൃത്യമായ ഒന്നാം തരം മറുപടി ഇതിലും അവസാനിപ്പിച്ചിട്ടില്ല. മറ്റൊരു മറുപടിയും കൂടി കൊടുക്കുന്നുണ്ട്, നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
ഈ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ വടകരയിലെ മാക്രി, അടുത്ത മാർച്ച് 31-ന് ആ പദ്ധതി കംപ്ലീറ്റ് ചെയ്യണം. കംപ്ലീറ്റ് ചെയ്താൽ എൻ്റെ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി വരും ഉദ്ഘാടനം ചെയ്യാൻ. ഈ മനുഷ്യന്റെ മൂക്കിന് താഴെ ഒരുക്കുന്ന വേദിയിൽ ഞാനും ഉണ്ടാവും. അവിടെ വെച്ച് നമുക്ക് കാണാം. ബാക്കി അവിടെ ഞാൻ തരാം.
നാണം കെട്ടവന്മാരാണ്. ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് 5 വർഷം പിച്ചി ചീന്തിയെടുക്കാനുള്ള ശ്രമമായിട്ട് മാത്രമേ നിങ്ങൾ ഇങ്ങനെയുള്ള ശ്രമങ്ങളെ കാണാവൂ. ഇല്ലെങ്കിൽ 5 വർഷത്തേക്ക് തലവര യവന്മാർ മാറ്റിക്കളയും. ഈ പ്രചരണത്തിനൊന്നും കൂട്ടുനിൽക്കരുത്.
നിങ്ങൾ കേട്ടില്ലേ? അതായത് വടകരയുള്ള CPM നേതാവ് ഒന്നും ചെയ്തില്ല suresh gopi എന്ന് പറഞ്ഞതിന് ഈ PK Divakaran എന്ന CPM നേതാവിന്റെ മൂക്കിന് താഴെ ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നുണ്ട്, എന്റെ ക്യാബിനറ്റ് മന്ത്രി വരുന്നുണ്ട്, നിന്റെ മൂക്കിന്റെ താഴെ വെച്ച് ഞങ്ങളത് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്, കാത്തിരിക്കൂ. ഇതിലും അപ്പുറം കേരള രാഷ്ട്രീയത്തിൽ ഇതുപോലൊരു മറുപടി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എത്ര വ്യക്തമായിട്ടാണ് ഒന്നും തന്നെ ചെയ്യുന്നില്ല suresh gopi എന്ന് പറഞ്ഞതിന് ആ പറഞ്ഞ വ്യക്തിയുടെ നാട്ടിൽ ഉദ്ഘാടനത്തിന് വരുന്നുണ്ട്, പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് എണ്ണി എണ്ണി കേരളത്തിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എടുത്തു പറയുന്നു. മാത്രവുമല്ല, മലമ്പുഴ ഉദ്യാനം 75.81 കോടി രൂപ അനുവദിച്ചത് പറയുന്നു. ആലപ്പുഴയിലെ വാട്ടർ വേൾഡ് എന്ന് പറഞ്ഞുകൊണ്ട് 93.17 കോടി. അങ്ങനെ നിരവധി പദ്ധതികൾ suresh gopi എണ്ണി എണ്ണി അങ്ങ് പറഞ്ഞു കൊടുക്കുക. thrissur ഇലെ ജനത suresh ഗോപിയെ വിജയിപ്പിച്ചതിന് കേരളത്തിന് ഒന്നടങ്കം വളരെ വലിയ ഗുണം ലഭിച്ചോണ്ടിരിക്കുന്നു എന്നുള്ളത് കേരളത്തിലെ ഓരോ സാധാരണക്കാർക്കും അറിയാം. പിന്നെ ഇത്തരം PK ദിവാകരന്മാര് ഈ രംഗത്തെത്തിയിട്ട് നിരന്തരം ഇങ്ങനെ വെല്ലുവിളികൾ കൂടി നടത്തുമ്പോ സാധാരണക്കാര് നിരന്തരം തിരിച്ചറിയോ, ഓ suresh gopi ഇത്രത്തോളമൊക്കെ ചെയ്യുന്നുണ്ടല്ലേ എന്ന്. ഇത്തരം വെല്ലുവിളികളൊന്നുമില്ലെങ്കിൽ ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങൾ കൊടുക്കില്ല. ഇത് യഥാർത്ഥത്തിൽ CPM LDFന്റെ ഒരു ഗതികേട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. പരമാവധി suresh ഗോപിയെ മാറ്റി നിർത്തി മുന്നോട്ട് പോവുക. അപ്പൊ മറ്റൊരു നേതാവ് രംഗത്തെത്തിയിട്ട് നമ്മുടെ മാധ്യമങ്ങളും പ്രത്യേകിച്ച് വികസനങ്ങൾ suresh gopi ചെയ്യുന്ന കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഏതെങ്കിലും ഒരു പ്രമുഖ മാധ്യമങ്ങളെ നമ്മുടെ കേരളത്തിൽ നിങ്ങൾക്കാർക്കെങ്കിലും കാണാൻ സാധിക്കുമോ? കാണൂല. കാരണം അദ്ദേഹത്തിന്റെ പിന്നാലെ പോയിട്ട് തോന്നിയതുപോലെ കള്ളവാർത്തകൾ സൃഷ്ടിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു രീതി, ഒരു അജണ്ട എന്ന് പറയുന്നത്. എന്നാൽ വികസനങ്ങളെ കുറിച്ച് അദ്ദേഹം ചെയ്യുന്ന നന്മയെ കുറിച്ചൊന്നും പ്രത്യേകിച്ച് വലിയ വാർത്തയൊന്നും ആക്കൂല. എന്നാൽ ഇത്തരം നേതാക്കന്മാരുള്ളത് കൊണ്ട് തന്നെ വലിയൊരു ഗുണമുണ്ട്. ഇത്തരം ആളുകൾ വെല്ലുവിളിക്കൂ, ഇതിന് നല്ല ചുട്ട മറുപടി ഉണ്ടാവും. ആ മറുപടിയിൽ കൃത്യമായിട്ട് വികസനങ്ങൾ അങ്ങ് എടുത്തു പറയൂ. ഇത് സകല മലയാളികൾക്കും ഇത് വലിയ ഗുണ. ഏത് പാർട്ടി എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് കൃത്യമായിട്ട് നിഷ്പക്ഷ സമൂഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. suresh gopi ഈ thrissur ഇൽ വിജയിച്ചതോട് കൂടിയിട്ട് സമാനതകളില്ലാത്ത രീതിയിൽ വികസനങ്ങൾ നടന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അദ്ദേഹം എടുത്തു പറഞ്ഞ അതായത് ഒന്ന് രണ്ട് തെളിവുകൾ മുന്നോട്ട് വെച്ച് അതും എവിടേക്കായി തെളിവ് കൊടുക്കുന്നത്? ഈ വിളിച്ചു പറഞ്ഞ നേതാവിന്റെ നാട്ടിൽ നടത്തിയ വിഷയവും ഇതിലും അപ്പുറം എന്തെങ്കിലും ഇനിയൊരു മറുപടി കൊടുക്കേണ്ടതുണ്ടോ? suresh gopi ശക്തമായിട്ട് ജനങ്ങൾക്കിടയിലാണ് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്. എന്റെ ലളിതമായിട്ടുള്ള ഒരു ചോദ്യ, നമ്മുടെ കേരളത്തിലെ 20 MP മാരിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഈ suresh gopi അല്ലാതെ മറ്റുള്ള ആളുകളൊക്കെ എവിടെ, എന്താണ് അവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ബാക്കി വരുന്ന 19 MP മാര് നമ്മുടെ കേരളത്തിൽ എന്തു ഉണ്ടയാണ് ചെയ്യുന്നത്? ഇവരൊക്കെ വിജയിപ്പിക്കുന്നത് കേരളത്തിലെ ജനതയല്ലേ? അല്ല, എത്ര വീടുകൾ suresh gopi സാധാരണക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നു? എത്ര എത്ര വീടുകൾ, എത്ര ജപ്തി വിഷയങ്ങളിൽ പോലും റിപ്പോർട്ടർ ന്യൂസൊക്കെ ഒരു വാർത്ത കൊടുത്ത സമയത്ത് suresh gopi ഡയറക്റ്റ് ഇടപെട്ട് ജപ്തി പോലും ഒഴിവാക്കി കൊടുക്കുന്നു. അങ്ങനെ എത്ര എത്ര കാഴ്ചയില്ലാത്തൊരു കുട്ടിക്ക് കാഴ്ച കൊടുക്കുന്നു, കാഴ്ചയുമായി ബന്ധപ്പെട്ട ചികിത്സക്കുള്ള സഹായങ്ങൾ കൊടുക്കുന്നു. അങ്ങനെ എണ്ണിയാൽ തീരാത്തത്ര വിഷയങ്ങളില് suresh gopi നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അല്ല, ബാക്കി വരുന്ന 19 MP മാര് നമ്മുടെ കേരളത്തിൽ എന്തു ഉണ്ടയാ നടത്തുന്നത്? suresh gopi ആൽച്ചുവട്ടുകളിൽ, അതായത് കലുങ്ക് പ്രോഗ്രാം എന്ന് പറഞ്ഞുകൊണ്ട് കലുങ്ക് സംവാദം, സൗഹാർദ്ദ സംവാദമൊക്കെ നടത്തി മുന്നോട്ട് പോവുക. ആൽത്തറയിലേക്ക്, കവലകളിലേക്ക് suresh gopi ഇറങ്ങിച്ചെന്നിട്ട് രാജ്യത്തെ ഒരു കേന്ദ്രമന്ത്രിയെ ഓരോ സ്ഥലങ്ങളിലെത്തിയിട്ട് കവലകളിലെ സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങിയിരിക്കുക, എന്നിട്ട് അവരുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യുക. എന്നിട്ടും അതിലെന്തെങ്കിലോ കുഴപ്പമുണ്ടോ, കുറ്റുണ്ടോ, suresh gopi എന്തെങ്കിലും അങ്ങനെ ഒച്ചത്തിൽ സംസാരിച്ചോ, suresh gopi അങ്ങോട്ട് നോക്കിയില്ല ഇങ്ങോട്ട് നോക്കിയില്ല എന്നൊക്കെ മാധ്യമങ്ങളുടെ വാർത്തയെ സകല ആളുകളും ഒന്ന് ലളിതമായിട്ട് ചിന്തിച്ചു നോക്കൂ. മറ്റു 19 MP മാർ എന്തുകൊണ്ട് ഇത്തരം ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ വിഷയങ്ങൾ കേൾക്കുന്നില്ല? ഇതല്ലേ യഥാർത്ഥത്തിൽ ചർച്ചയാവേണ്ടത്? മറ്റു 19 MP മാരും എന്ത് ഉണ്ടയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതേസമയം നിരന്തരം ചെയ്യുന്ന ആളുകളെ CPM Congress ഒരു ഭാഗത്ത് നിന്നിങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുക. ഏതായാലും PK ദിവാകരനോടൊരു നന്ദിയുണ്ട് ഇത്തരം ചോദ്യം ചോദിച്ചതിന്. അദ്ദേഹം നല്ല ഒന്നാന്തരം മറുപടി കൊടുത്തതോട് കൂടിയിട്ട് കേരളം മൊത്തം ഇതൊരു വലിയ ചർച്ചയായല്ലോ. suresh gopi വിജയിച്ചിട്ട് എന്ത് കിട്ടി എന്നുള്ളതിന്റെ കൃത്യമായ ഉത്തരം ചൂട്ട മറുപടിയായിട്ട് തന്നെ suresh gopi കൊടുത്തിരിക്കുന്നു. thrissur ജനത തന്നെയാണ് ശരി എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നു.